Hi friends, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ അടുക്കളയിലാണ്, കണ്ടല്ലോ. അപ്പൊ എന്താ ഇന്നത്തെ രാത്രി എന്താ നോക്കിയാലോ. വർക്ക് കഴിഞ്ഞ് വന്നു. വർക്ക് കഴിഞ്ഞ് വന്നിട്ട് എന്താ കുറേ പണികൾ, എന്നും പോലെ കുറേ പണികളുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് രാത്രിക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല, കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പൊ ബീഫ് രാത്രിക്ക് മാത്രമേ ഉള്ളതായുള്ളൂ. അപ്പൊ ഞാൻ റോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെയും എപ്പോഴും ബീഫ് റോസ്റ്റും ചോറും തന്നെയാണ്. അപ്പൊ ഇന്ന് രാത്രി നമുക്ക് ഇടിയപ്പവും ബീഫ് സ്റ്റൂ ആയാലോ എന്ന് നോക്കി. ബീഫ് സ്റ്റൂ ആണ്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്. അപ്പൊ നമുക്ക് അത് ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ട് കുക്കറിൽ കുക്കറിൽ ഉരുളക്കിഴങ്ങും ബീഫും കൂടെ വേവിച്ചതാണ്. അപ്പൊ നമുക്ക് ബീഫും ഉരുളക്കിഴങ്ങും പച്ചമുളകും കൂടെ ഞാൻ വേവിച്ചതാണ്. കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്, വിസിൽ പോയിട്ടില്ല. വിസിൽ വന്ന് ഞാൻ ഓഫ് ചെയ്തിട്ടതാണ്. നൂൽപുട്ടും ദാ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന്റെ വിസിലാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ നൂൽപുട്ട് ആവണുണ്ട്. ഇനി എന്താ, അപ്പൊ ദേ തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുക്കറിന്റെ വിസിലൊക്കെ പോയിട്ട് ബീഫ് സ്റ്റൂ ഉണ്ടാക്കാം. സിമ്പിളായിട്ട്. നമ്മൾ പ്രൊഫഷണൽ കുക്കൊന്നും അല്ലല്ലോ, നമ്മൾക്ക് എങ്ങനെയാണോ ടേസ്റ്റ് നമ്മൾ അതുപോലെ ഉണ്ടാക്കുക. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കുമ്പോഴും ടേസ്റ്റിന് കുറവൊന്നുമില്ല ഫ്രണ്ട്സ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ കുക്കറിന്റെ വിസിലെല്ലാം പോയതിന് ശേഷം കാണാവേ. നൂൽപുട്ടിനുള്ള രണ്ടാമത്തെ സെക്ഷനും വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് സെക്ഷൻ ഇതേ ആയിട്ടുണ്ട്. കുഞ്ഞ് ഇഡലി പോലത്തെ ഇടിയപ്പമാണേ. ബട്ടർ ഉണ്ട്, അപ്പൊ ബട്ടറിൽ ബീഫ് സ്റ്റൂ ചെയ്യാന്ന് വിചാരിച്ചു. മെൽറ്റ് ആവണില്ല, കുറെയൊക്കെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് മെൽറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഫ്രണ്ട്സ്. അപ്പൊ ബട്ടർ ഇതാ മെൽറ്റ് ആയിട്ടുണ്ട്. സവോളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. വേവിച്ച് വെച്ച ബീഫും ഉരുളക്കിഴങ്ങും പച്ചമുളകുമാണ്. ദേ സവോളയും കറിവേപ്പിലയും നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ കട്ട് ചെയ്തിട്ട് രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. അതെ, അതും നന്നായി വഴണ്ടിട്ടുണ്ട്. ഞാൻ വേവിച്ച് വെച്ച ബീഫും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം ഒന്നാമത് വെന്തതാണല്ലോ, ബീഫും ഉരുളക്കിഴങ്ങൊക്കെ വെന്തതാണല്ലോ. അപ്പൊ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താലോ? ഒഴിച്ചു കൊടുക്കാവേ. കാണുമ്പോ തന്നെ കൊതി വരുന്നുണ്ടോ ഫ്രണ്ട്സ്? നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ബീഫ് സ്റ്റൂ ആണേ.
അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ബീഫ് സ്റ്റൂ ആണേ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചോട്ടെ, എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. ആ ബട്ടറിൻ്റെ ഇങ്ങനെ കണ്ടോ, മുകളിലൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട് ബട്ടർ. അപ്പൊ ദേ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ തേങ്ങാപ്പാലല്ലേ, അത് പിരിയും. അപ്പൊ നമ്മുടെ yummy yummy beef stew ready. Gas off ചെയ്യണേ. അപ്പൊ ഇടിയപ്പവും ബീഫ് സ്റ്റൂവും കൂട്ടി നമുക്കൊരു പിടുത്തം പിടിക്കാം. പിള്ളേർക്ക് കൊടുക്കട്ടെ. അപ്പൊ ദേ നൂൽപുട്ടും ബീഫ് സ്റ്റൂ ഒക്കെ ആയിട്ട് രണ്ടാളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൈൻഡില്ല.
എല്ലാവരും like and subscribe.
അപ്പൊ പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തു. പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്ത് അതേ പ്ലേറ്റിൽ തന്നെയാണ് ഞാനും കഴിക്കാൻ പോണത്.
ഞാനൊരു നാലെണ്ണം.
മതി മതി മതി. എന്താ? അപ്പൊ ദേ ഞാനും കഴിക്കാൻ പോവാണ്. നമ്മുടെ ബീഫ് സ്റ്റൂ എങ്ങനെയുണ്ട് നോക്കണ്ടേ? ഏട്ടന് ഇഷ്ടപ്പെട്ടു. പറയാൻ വാക്കുകളില്ല ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. സത്യം പറയാലോ, ഞാനും ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല ടേസ്റ്റ് ഉണ്ടാവുന്നൊക്കെ. പക്ഷെ പക്ഷെ നന്നായിട്ടുണ്ട്. ഏട്ടനെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനായിരുന്നു താല്പര്യം. ഇങ്ങനെ ട്രൈ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. സ്റ്റൂ, വെജ് സ്റ്റൂ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ബീഫ് സ്റ്റൂ ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നല്ല യമ്മി യമ്മി ബീഫ് സ്റ്റൂ കൂട്ടിയിട്ട് വായിലിങ്ങനെ വെള്ളം വന്നിട്ടേ സംസാരിക്കാനും പോലും പറ്റണില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thank you friends.